Rose family prayer ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ആഘോഷിക്കുന്നത് ഒരു ദൈവ പൈതലിന് ചേർന്നതാണോ? പലരും ഈ ചോദ്യം ചോദിക്കുകയാണ്. എന്നാൽ നമ്മുടെ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വലിയ ഫെസ്റ്റിവലാണ്. അത് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും കൂടാണ്. പ്രധാനമായിട്ടും പുതുവസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ഗിഫ്റ്റുകൾ, വീടുകളിൽ വലിയ വലിയ ഊഞ്ഞാലുകൾ കെട്ടിയിട്ട് ഒന്നും രണ്ടും പേരൊക്കെ ആടുക, സന്തോഷങ്ങൾ, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റി ഫുഡുകൾ കൊടുക്കുകയും വാങ്ങുകയും ഭക്ഷിക്കുകയും ഇങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷമുള്ള ദിനങ്ങളും കൂടാണ് എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ഇപ്പോൾ പിന്നെ മുൻപൊക്കെ ഈ അവരവരുടെ വീടുകളിൽ ഫുഡുകൾ തയ്യാറിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ എല്ലാം ഓൺലൈൻ മാധ്യമത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഓർഡർ കൊടുക്കുക, സമയത്ത് ഭക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴുള്ളത്. എന്നാൽ മക്കളെ, ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളൊക്കെ ദൈവത്തിൻ്റെ മക്കളാണ്, അപ്പൻ്റെ മക്കളാണ്. അപ്പോൾ ഓണമെന്നല്ല, മറ്റ് എന്ത് ഉത്സവങ്ങൾ ആയാലും ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അന്യ ദൈവങ്ങളെ ആരാധിച്ച് അഥവാ കുമ്പിട്ട് അല്ലെങ്കിൽ വണങ്ങി ഏത് ഭക്ഷണം കൊടുത്താലും ഭക്ഷിക്കുന്നത് അത് ദൈവഹിതമല്ല എന്നത് നാം മനസ്സിലാക്കിക്കൊള്ളണം. അതുമാത്രമല്ല, ഒരു ദൈവപൈതലിന് ചില പ്രത്യേകമായിട്ടുള്ള അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ വേർപെട്ട ചില അനുഭവങ്ങളുണ്ട്. അപ്പം ചിലർ പറയൂ, ഒരു ഉപ്പേരിയല്ലേ ഉള്ളൂ, ഇതിപ്പോൾ കഴിച്ചാൽ എന്താ കുഴപ്പം, ഇത് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ചിലർ ഇങ്ങനെ കഴിപ്പിക്കാറുണ്ട്. അത് മറ്റു ചിലർ പറയുന്നത്, ഇതൊന്നും സ്വാമിക്ക് പടച്ചതല്ല കേട്ടോ, ഞങ്ങളുടെ ദൈവത്തിന് പടച്ചതൊന്നുമല്ല. പിന്നെ നമുക്ക് വേണ്ടി അവർ വളരെ കഷ്ടപ്പെട്ട് തനിയെ അവർ നമുക്ക് വേണ്ടി ആഹാരം പാചകം ചെയ്ത് തരുന്നതാണോ? അന്നേ ദിവസം എന്ത് ചെയ്താലും അത് ആ സ്വാമിക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ നീ മറ്റൊരു ദിവസം കൊടുക്ക്, ഈ ആഹാരമൊക്കെ നിനക്ക് കൊടുക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, നല്ലപോലെ ആഹാരം ഉണ്ടാക്കി, നമ്മൾ ഏതൊക്കെ ആഹാരം പാചകം ചെയ്യണമെന്ന് തോന്നുന്നു അതെല്ലാം ഉണ്ടാക്കി മറ്റുള്ളവരെ വിളിച്ച് കൊടുക്കുക. അതാണ് അതിന് കുറച്ചുകൂടെ ഭംഗി എന്ന് വേണം പറയാൻ. എൻ്റെ കുഞ്ഞേ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നമ്മൾ ആരെ ചെയ്യണം? വിശ്വസ്തരായിരിക്കണം. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായിരിക്കണം എന്ന് പറഞ്ഞാൽ, ചിലർ കണ്ടിട്ടില്ലേ, ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം മറ്റുള്ളവരെ പോലെ തന്നെ നെറ്റിയിൽ വിഭൂതി അല്ല ഭസ്മമൊക്കെ വെച്ചിട്ട് നടക്കും. ക്രിസ്ത്യാനികളാണ് അവർ, പ്രാർത്ഥിക്കും, പാടും, അന്യഭാഷയൊക്കെ പറയുന്നവരാ. പക്ഷേ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഫംഗ്ഷനിൽ അങ്ങ് അവരുമായിട്ട് അങ്ങ് ഇഴുകിച്ചേരും. എന്നിട്ട് ഓ ഇത് വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്, ഇതൊന്നും ഒരു വലിയ തെറ്റൊന്നും അല്ല, ഇതൊന്നും ഒരു വലിയ പാപമൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞ് അവരും അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അന്യദൈവങ്ങളെ ആരാധിച്ച് കൊണ്ടുവരുന്ന ഒരു സാധനവും ഭക്ഷിക്കുന്നത് നല്ലതല്ല, അത് ദൈവ പൈതലിന് യോജിച്ചതല്ല എന്നത് നാം മനസ്സിലാക്കിക്കൊള്ളണം. എൻ്റെ കുഞ്ഞുങ്ങളെ, അങ്ങനെ തന്നെയാണ് ജീവിതം, നമ്മൾ ആത്മീക ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അത് മാത്രമല്ല, നാം ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? സ്ട്രോങ് ആയിട്ട് നിൽക്കണം കേട്ടോ. ദൈവസന്നിധിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. കാരണം നമ്മൾ ആരാ? നമ്മൾ ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് നാം സ്ട്രോങ് ആയിരിക്കണം. പിശാചാണ് അവൻ എന്തൊക്കെ കൊണ്ടുവന്നാലും നല്ല നല്ല ചില സമയത്ത് കാണണം, ഈ നമുക്ക് വേണ്ടാന്ന് തോന്നുന്ന സാധനം നമ്മുടെ മുമ്പിൽ വരും. ചിലർ പറയാറില്ലേ, ഞാൻ ഉപവാസമാണ്, ഉപവാസം എടുക്കുന്ന അന്ന് നോക്കി എന്തെല്ലാം സാധനങ്ങളാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, എനിക്കിന്ന് കഴിക്കാൻ കൂടെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നതൊക്കെ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള, അതായത് ഉത്സവങ്ങളിൽ ഉണ്ടാക്കുന്ന ആഹാരം നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പങ്ക്തിയിൽ എനിക്ക് നിങ്ങളോട്, കുഞ്ഞുങ്ങളോട് പറയുവാനുള്ളത്. നിങ്ങളൊക്കെ വളർന്നു വരുന്ന തലമുറയാണ്, കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നവരാണ്. അതാണ് മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ കർത്താവിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മുടെ കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന യേശു മശിഹ വരാൻ പോകുന്നു. നമ്മുടെ കർത്താവ് പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ പോലെ നമ്മൾ ആയിത്തീരുവാനിടയാകരുത്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിങ് ആകട്ടെ, നമ്മുടെ സംസാര രീതികളാകട്ടെ, നമ്മുടെ ഒരു ആക്ടിവിറ്റീസും ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകരുത്. അത് അങ്ങനെ നമ്മൾ ചെയ്തു വരുമ്പോൾ പിശാച് അവിടെ നമ്മളെ, ആ പിശാച് അധികാരം കൊള്ളും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളോട് പ്രത്യേകിച്ച് എനിക്ക് ഒരു കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ ദൈവമക്കളായതുകൊണ്ട് നാളോ നക്ഷത്രങ്ങളോ അതുപോലെ തന്നെ രാശിഫലങ്ങളോ ഉത്സവങ്ങളോ ഇതൊന്നും തന്നെ ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വലിയ വിഷയമല്ല. നമ്മൾ ഇതൊന്നും കൊണ്ടാടുന്നവരല്ല, സെലിബ്രേറ്റ് ചെയ്യുന്നവരല്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. മറ്റുള്ളവർ എന്ത് വേണം ചെയ്യട്ടെ, അവരെ നമ്മൾ വിമർശിക്കാൻ പോകണ്ട, അത് അവനവൻ്റെ ഇഷ്ടം. പക്ഷേ ദൈവരാജ്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്ന, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഓണമെന്നല്ല, എത്ര ഓണം വന്നാലും നമുക്കത് വിഷയമല്ല. നമ്മളതൊന്നും കാര്യമാക്കാൻ പോകണ്ട. അവർ ചെയ്യുന്നവർ ചെയ്തോട്ടെ, അവരെ വിമർശിക്കാൻ പോയി അതൊരു വലിയ വിഷയത്തിലേക്ക് പോകേണ്ട കാര്യം നമുക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം വേർപെട്ട അനുഭവമായിരിക്കണം. ഒരു അറ്റ്ലീസ്റ്റ് മാർക്കറ്റിൽ പോയാൽ പോലും കുഞ്ഞുങ്ങളെ നമ്മളെ കണ്ടാൽ ഒരു ദൈവ പൈതലാണെന്ന് മനസ്സിലാക്കണം. അത് നമ്മുടെ വസ്ത്രരീതിയാകണം, നമ്മുടെ സംസാര രീതിയാകണം, നമ്മുടെ ഹെയർ സ്റ്റൈലാകണം. ഇതെല്ലാം ഒരു ദൈവ പൈതലിനെ വെളിപ്പെടുത്തുന്ന ഒരു നിലയിലായിരിക്കണം നമ്മൾ. അല്ലാതെ നമ്മൾ നമ്മൾ പിന്നെ ഇങ്ങനെ പറയാറില്ലേ, ഒരു അന്യദേശത്ത് പോയി കഴിഞ്ഞാൽ ആ ദേശത്തിൻ്റെ രീതിക്ക് നമ്മൾ പോകരുത്. നമ്മളെ നമ്മൾ വേർപെട്ട ഒരനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് മറന്നു പോകരുത് എന്നാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഈറോഡെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ പൊങ്കൽ വരുന്നു, ദീപാവലി, പൊങ്കൽ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഫങ്ഷനുകളുണ്ട്. സോ നമ്മുടെ കേരളീയൻസിനെ പോലെ അല്ല, ഇവിടെ ഒരുപാട് ഫങ്ഷനുകളുണ്ട്. എന്നാൽ ഇതൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ, ഞങ്ങൾ അടുത്ത് താമസിക്കുന്നവരൊക്കെ ഓരോ ഫുഡ് കൊണ്ടുവരും. പക്ഷേ ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ ഇതൊന്നും ഭക്ഷിക്കാറില്ല. മനസ്സിലായില്ലേ? അവർ കൊണ്ടുവന്നിട്ട് അവർ മുമ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുമായിരുന്നു. പക്ഷേ ഞാനത് അവർ നമ്മളോട് പിണങ്ങിയാലും ശരി ഇണങ്ങിയാലും ശരി എനിക്കത് വിഷയമല്ല. ഞാൻ ആരാധിക്കുന്ന എൻ്റെ കർത്താവാണ് എനിക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഞാൻ മുഖത്ത് നോക്കി ഞാൻ പറയും, ഞാനിങ്ങനെ പറയും, ഞങ്ങളുടെ ദൈവത്തിനെ, ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവരാണ്, ഞങ്ങൾക്കിത് ചേരുകയില്ല, ഞങ്ങളിത് ഉപയോഗിക്കത്തില്ല എന്ന് തന്നെ പറയും. ഞാനങ്ങനെ പറയുന്നത് കേട്ട് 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 വളർന്ന എൻ്റെ കുഞ്ഞുങ്ങൾ അവരും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ള ആഹാരങ്ങളൊന്നും അവർ ഭക്ഷിക്കാറില്ല. ആർക്കും അങ്ങനെ മാക്സിമം ഇപ്പോൾ അടുത്തുള്ളവരാരും കൊണ്ടുവരാറില്ല. കാരണം അവർക്കറിയാം, അവർ പറയും, അവരത് വാങ്ങിക്കത്തില്ല, അവർ കഴിക്കത്തില്ല എന്ന് തന്നെ പറയും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മളത് സ്ട്രോങ് ആയിട്ട് നമ്മളത് ഫോളോ ചെയ്യണം. അത് മാത്രമല്ല, പിന്നെ ഈ ഫംഗ്ഷനുകളൊക്കെ വരുന്ന സമയത്ത് ചിലർ ചെയ്യാറുള്ളത്, ഇവിടെ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത്, വീടൊക്കെ വൈറ്റ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ ചാണകം കൊണ്ടുവന്ന് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ അവർ മെഴുകി വിടും, അതുപോലെ തന്നെ പുതു ഡ്രസ്സ്. ഇതൊക്കെയാണ് അവരുടെ ജീവിതത്തിലെ പരിശുദ്ധം എന്ന് പറയുന്നത്. മനസ്സിലായോ കുഞ്ഞുങ്ങളെ? ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഹൃദയം എപ്രകാരം പരിശുദ്ധത്തോടു കൂടി നമ്മൾ ആയിരിക്കുന്നുവോ ദൈവസന്നിധിയിൽ നമ്മൾ പരിശുദ്ധരായി മാറണം. അതാണ്. അല്ല വൈറ്റ് വാഷ് ചെയ്യുന്നതുകൊണ്ടോ ചാണകം തേക്കുന്നതുകൊണ്ടോ ഒന്നും നമ്മുടെ ഹൃദയം ശുദ്ധമാകത്തില്ല. നാം ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തെ നമ്മൾ പരിശുദ്ധമാക്കാനായിട്ട് മറന്നു പോകരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഈ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ ഓണമെന്നല്ല, ഏത് ഫെസ്റ്റിവലായാലും അതായത് വന്നാൽ നാം ദൈവ പൈതലാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. മനസ്സിലായല്ലോ? കുഞ്ഞുങ്ങളോടാണ്, നമ്മൾ ദൈവമക്കളാണ്, അപ്പൻ്റെ മക്കളാണ്. അപ്പൻ ഇതൊന്നും താല്പര്യപ്പെടുന്നില്ല, അപ്പൻ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് അപ്പൻ പരിശുദ്ധമുള്ള അപ്പനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ദൈവം ജീവനുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ കർത്താവിന് ഹിതമല്ലാത്ത കാര്യങ്ങൾ, അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട. അത് നമുക്ക് തെറ്റാണ്, നമുക്കത് ചേരുന്നതല്ല എന്നത് തന്നെയാണ് ഈ ഓണം വണ്ടിയിൽ ഞാൻ ഈ ഒരു ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിനോട് പലരും ചോദിച്ചു, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക് നിങ്ങൾക്ക് വേണ്ടി എടുത്തത്. കുഞ്ഞുങ്ങളെ, ഓണം മാത്രമല്ല, ഏത് കാര്യമായിരുന്നാലും ശരി, ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അത് നമ്മൾ അതിനോട് യോജിച്ച് പോകരുത്. കാരണം പിശാചാണവൻ ചെറിയ വിഷയം മതി പിശാചിന് ഇടം പിടിക്കുവാനായിട്ട്. അപ്പം നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുക. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. വിശുദ്ധിയും വേർപാടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമേ എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you all.